Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്ന് ബ്രെഡ് വെച്ച് നമുക്ക് അടിപൊളി വട ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി എടുത്തതെന്ന് വെച്ചാൽ കുറച്ച് പത്തൽ പൊടിയാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ഉള്ളി, കുറച്ച് മല്ലിയില, രണ്ട് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തത്. വളരെ കുറഞ്ഞ സാധനം കൊണ്ട് നമുക്ക് നല്ലൊരു ചായക്കടി ഉണ്ടാക്കാം. നമ്മുടെ കയ്യിൽ മൂന്ന് ബ്രെഡോ നമ്മളെ വീട്ടിലുള്ള പത്തൽ പൊടിയോ വെച്ച് നമുക്ക് അടിപൊളി വട ഉണ്ടാക്കാം. പിന്നെ ഞാനെടുത്ത രണ്ട് സ്പൂണ് തൈരാണ്. ഇതിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ ബ്രെഡ് പൊടിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ബ്രെഡ് പൊടിച്ചതാണ് ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ പകുതി ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് മല്ലിയില, ചെറിയ പീസ് ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി ചതക്കിയത്, പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ രണ്ട് സ്പൂണ് തൈര്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പത്തിരിപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മൂന്ന് ബ്രെഡായതുകൊണ്ട് അതിൻ്റെ കണക്ക് പറയാൻ കഴിയില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുഴച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു കണക്കിന് മാത്രം പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്ക് വെള്ളം നനച്ച് കൊടുക്കാം. കുറേ വെള്ളം ഒഴിച്ച് കുഴക്കാൻ പാടില്ല. തൈരിൽ തന്നെ കുറച്ച് അതിൻ്റേതായ ഒരു വെള്ളമൊക്കെ ഉണ്ടാവും. അതും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് ഈ രൂപത്തിലാക്കിയെടുക്കണം. ഇത് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു വടയാണ്. നിങ്ങളിത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരം ചായക്കൊക്കെ വേഗം പെട്ടെന്ന് നമ്മളുള്ള ബ്രെഡും പത്തൽ പൊടിയൊക്കെ വെച്ച് തന്നെ നമുക്കൊരു അടിപൊളി വട ഉണ്ടാക്കാം. ഇതൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിത് വറുത്തെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു വടയാണ്. നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പം നമ്മുടെ വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി സോസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് സോസ് ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതുപോലെ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.